നമ്മുടെ സീസൺ 5-ലെ ശോഭ വിശ്വനാഥിന്റെ ഒരു വീഡിയോ ഓൺലൈൻ മലയാളി എന്റർടൈൻമെന്റ് എന്ന് പറയുന്ന ചാനലിൽ വന്നിട്ടുണ്ട്. സോ അതിനകത്ത് ശോഭ പറയുന്ന ഒന്ന് രണ്ട് കാര്യങ്ങളുണ്ട്. അത് ഒരു പരിധി വരെ ശരിയാണെന്ന് എനിക്കും തോന്നുന്നു. jinto വിന്നർ ആയതിനെ കുറിച്ചുള്ള ചോദ്യത്തിന് ഹാപ്പിയാണ്, നല്ലൊരു മനുഷ്യനാണ്. അപ്പോൾ മാധ്യമ പ്രവർത്തകൻ, ഓൺലൈൻ മാധ്യമ പ്രവർത്തകൻ ചോദിക്കുന്നുണ്ട്, അദ്ദേഹത്തെ നേരിട്ട് അറിയാമോ? അപ്പോൾ പറഞ്ഞ് ഇല്ല, ഞാൻ വിളിച്ചിരുന്നു, നല്ലൊരു മനുഷ്യനാണ്, ഹാപ്പിയാണ് എന്നാണ് jinto ജയിച്ചതിനെ കുറിച്ച് ശോഭ പ്രതികരിച്ചത്. വളരെ വളരെ നല്ല രീതിയിലാണ് ചോദ്യങ്ങളോടൊക്കെ പ്രതികരിച്ചത്. jinto ഡിസർവിങ് ആണ് എന്ന് തോന്നുന്നു എന്നും ശോഭ ആ ഒരു ഇന്റർവ്യൂവിൽ പറയുന്നുണ്ട്. അപ്പോൾ jasmine അല്ലേ ഏറ്റവും കൂടുതൽ കണ്ടന്റുകൾ ക്രിയേറ്റ് ചെയ്തത് എന്നൊരു ചോദ്യം വരുന്നു. അപ്പോൾ ശോഭ പറഞ്ഞത് അങ്ങനെയല്ല, പ്രേക്ഷകരുടെ തീരുമാനമാണ് അല്ലേ, രണ്ടുപേരും ഡിസർവിങ് ആയിരുന്നു എന്നാണ് ശോഭ പറഞ്ഞത്. അത് വളരെയധികം നമ്മുടെയൊക്കെ അഭിപ്രായത്തോട് യോജിക്കുന്ന കാര്യം തന്നെയാണ്. കാരണം ഷോ കണ്ട ആരും അതേ പറയുള്ളൂ. ഇപ്പൊ jinto ജാസ്മിനേക്കാൾ ചില കാര്യങ്ങളിൽ ഒരു പടി മുന്നിലായിരുന്നു. കാരണം ജാസ്മിന്റെ ഒരു കോംബോ ഗെയിമാണ് അവിടെ ഒരു ജിന്റോയ്ക്കൊരു ചെറിയ മേൽക്കൈ നൽകിയത്. jasmine ഒരു കോംബോ ഗെയിമിലാണ് മുന്നോട്ട് പോയത് തുടക്കം തൊട്ട് തന്നെ. അപ്പൊ അതുകൊണ്ട് തന്നെ ആ ഒരു എഡ്ജ് എന്തായാലും ജിന്റോയ്ക്ക് കിട്ടിയിട്ടുണ്ട്. പക്ഷേ jasmine ഡിസർവ് അല്ലേ എന്ന് ചോദിച്ചാലാണ് രണ്ടുപേരും ഡിസർവിങ് ആണ്. അപ്പോൾ ശോഭ ആ ഒരു കാര്യം തന്നെയാണ്, നോർമലി ഒരു പ്രേക്ഷകൻ എന്താണോ ഫീൽ ചെയ്യുന്നത് അത് തന്നെയാണ് ശോഭയും പറഞ്ഞതെന്നാണ് എനിക്ക് തോന്നുന്നത്. രണ്ടുപേരും കണ്ടന്റ് കൊടുത്തിട്ടുണ്ടായിരുന്നു. കുറച്ചും കൂടെ ജനപ്രിയമായത് jinto ആയതുകൊണ്ടാണ് ജിന്റോയ്ക്ക് ജയിക്കാൻ സാധിച്ചത് എന്നാണ് ശോഭ അതിനെക്കുറിച്ച് പറഞ്ഞത്. PR-കളെ കുറിച്ചുള്ള ചോദ്യവും ഉണ്ടായിരുന്നു. PR-കൾ ഒരുപാട് പേരെ ബാധിക്കുന്നുണ്ട്. സത്യം കള്ളമായും കള്ളം സത്യമായും ഒക്കെ മാറ്റാൻ അവർക്ക് സാധിക്കുന്നുണ്ട്. ഒരുപാട് സ്ത്രീകളെയും പുരുഷന്മാരെയും ഒക്കെ അത് ബാധിക്കുന്നുണ്ട്. അവിടെ നമ്മൾ തിരിച്ചറിയണം അതിലെ സത്യവും കള്ളവും ഒക്കെ എന്നാണ് ശോഭ പറയുന്നത്. 100% ശരിയാണ്. ഒരു കണ്ടസ്റ്റന്റിന്റെ PR എടുത്തിരിക്കുന്ന ഒരാൾ തീർച്ചയായിട്ടും ആ കണ്ടസ്റ്റന്റിനെ വേണ്ടിയിട്ടായിരിക്കും കംപ്ലീറ്റ് ആയിട്ട് വർക്ക് ചെയ്യുന്നത്. അപ്പൊ അവിടെ കാണുന്ന പ്രേക്ഷകർക്ക് ഇപ്പൊ ആര് പറഞ്ഞാലും കാണുന്ന പ്രേക്ഷകർക്ക് അവിടെ വിലയിരുത്താം ആ പറയുന്നത് വസ്തുതയാണോ അല്ലയോ. അല്ലെങ്കിൽ ആര് വന്ന് ഇനി എത്ര ആയിരം കമന്റ് ഇട്ട് കമന്റ് ബോക്സ് നിറച്ചാലും അല്ലെങ്കിൽ 1000 വീഡിയോകൾ ഇനി ആൾക്കാരിട്ടാലും അതിനകത്ത് ഓഡിയൻസിന് ഡിസൈഡ് ചെയ്യാം ഈ പറയുന്നത് ശരിയാണോ തെറ്റാണോ, അതിൽ വസ്തുതയുണ്ടോ എന്നുള്ളത്. അതനുസരിച്ചായിരിക്കും പ്രേക്ഷകർ എക്കാലവും തീരുമാനിക്കുന്നത്. അല്ലാതെ കുറച്ച് PR-കൾ വിചാരിച്ചാൽ മലയാളി ഓഡിയൻസ് കംപ്ലീറ്റ് അങ്ങ് മാനിപ്പുലേറ്റ് ആവുമെങ്കിൽ നമ്മളെന്താ അത്ര പൊട്ടന്മാരാണോ? അല്ലല്ലോ. മലയാളികൾക്ക് ബുദ്ധിയുണ്ട്, കാര്യങ്ങൾ ചിന്തിക്കാനുള്ള വിവേകമുണ്ട്, ബോധമുണ്ട്. അത് കണ്ട് തന്നെയാണ് അവർ എല്ലാ കാര്യങ്ങളെയും തീരുമാനിക്കുന്നത്. അപ്പൊ അതുകൊണ്ട് തന്നെ ഈ ഒരു ഷോയിലും അതുപോലെ തന്നെയാണ് പ്രേക്ഷകർ തന്നെയാണ് വിവേകത്തോടു കൂടി തീരുമാനങ്ങൾ എപ്പോഴും എടുക്കാറുള്ളത്. അതുപോലെ തന്നെ മാധ്യമപ്രവർത്തകന്റെ ഒരു ചോദ്യം ഉണ്ടായിരുന്നു, jinto ഇത്തവണ ജയിച്ചത് പ്രേക്ഷകരുടെ സിമ്പതി വോട്ട് കൊണ്ടാണോ എന്ന്. അതായത് ഷോ കംപ്ലീറ്റ് കണ്ടവർക്ക് ഒരുപക്ഷെ അത് കുറച്ചും കൂടെ മനസ്സിലാവും. എനിക്ക് തോന്നുന്നു ശോഭ വിശ്വനാഥൊക്കെ ഷോ മുഴുവനായിട്ട് കണ്ടിട്ടുള്ള ഒരാളാണെന്ന് തോന്നുന്നു, എനിക്കറിയില്ല. എന്തായാലും ശോഭ കൃത്യമായിട്ട് അതിന് മറുപടി പറയുന്നുണ്ട്. പുള്ളിക്കാരൻ ടാസ്കുകൾ നന്നായിട്ട് ചെയ്തിട്ടില്ലേ, ഒരു ഹ്യൂമൻ എന്നുള്ള നിലയിൽ പുള്ളിയുടെ ഗെയിമാണ് ആളുകൾ ഇഷ്ടപ്പെട്ടത് എന്നാണ് ശോഭ അവിടെ പറയാൻ ശ്രമിച്ചത്. അതായത് ശരിക്കും പലരും ഈ ഷോ ഒന്നാമത് കംപ്ലീറ്റ് കാണുന്നവരല്ല. അതുകൊണ്ട് തന്നെ അവർക്ക് ഈ ക്ലിപ്പുകൾ മാത്രം കാണുന്നവർക്ക് ഒരു പക്ഷേ ഈ ഒരു ഷോയുടെ കറക്റ്റായിട്ടുള്ള ഒരു വിലയിരുത്തൽ നടത്താൻ പറ്റുമോ എന്ന് എനിക്കറിയില്ല. തുടക്കം തൊട്ട് jinto അവിടെ ഒരു സിമ്പതി ഗെയിമും കളിച്ചിട്ടില്ല. jinto എല്ലാത്തിലും ആക്റ്റീവ് ആയിരുന്നു. ടാസ്കുകളിലാണെങ്കിലും തമാശകൾ ചെയ്യുന്ന കാര്യത്തിലാണെങ്കിലും അതുപോലെ തന്നെ ഇപ്പോൾ എല്ലാവരും ചേർന്ന് അറ്റാക്ക് ചെയ്താലും ഇപ്പോൾ ജിന്റോയ്ക്ക് അവിടെ ഇപ്പോൾ jasmine എ പോലെയോ അല്ലെങ്കിൽ ഗബ്രിയെ പോലെയോ ഭയങ്കര സ്പീഡിൽ സംസാരിച്ച് നിൽക്കാൻ പറ്റില്ല. പക്ഷെ എന്നിട്ടും തന്നെ കൊണ്ട് പറ്റും വിധം അവരൊന്നിച്ച് വന്നാലും jinto അതിനെ നേരിടുമായിരുന്നു. അങ്ങനെ jinto ഭയങ്കര സ്ട്രോങ് ആയിട്ട് അതിജീവിച്ച ഒരാളാണ്. അല്ലാതെ സിമ്പതി കരഞ്ഞൊരു മൂലയെ പോയിരുന്ന് കരഞ്ഞ ആളല്ല. jinto പൊരുതി നേടി വന്നയാളാണ്. അങ്ങനത്തെ ഒരാളെയൊന്നും സിമ്പതി വോട്ട് കൊണ്ടാണ്, PR കൊണ്ടാണ് അങ്ങനെയൊക്കെ ജയിച്ചതാണ് എന്നുള്ള രീതിയിലേക്ക് വരുത്തി തീർക്കുന്നത് ഭയങ്കര അനീതിയാണ്. ഡിസർവിങ് ആയിട്ടുള്ള ഒരു മനുഷ്യനാണ്. ഒന്നാമത് ഷോ കാണാത്തവരാണ് 90% ഈ ഇങ്ങനത്തെ രീതിയിൽ കാര്യങ്ങൾ പറയുന്നവർ. ഷോ കണ്ടവർക്കറിയാം, ഈവൻ jasmine എ സപ്പോർട്ട് ചെയ്യുന്ന ആൾക്കാർക്കും സിജോയെ സപ്പോർട്ട് ചെയ്യുന്നവർക്കും അല്ലെങ്കിൽ ഈ അർജുനെയോ അല്ലെങ്കിൽ അഭിഷേകിനെയോ ആരെ സപ്പോർട്ട് ചെയ്യുന്ന ആൾക്കാർക്കും അറിയാം jinto ഗെയിം കളിച്ചിട്ടുണ്ടെന്ന്. ആകെ പറയാനുള്ളത് എന്താണ്, jinto ചില കള്ളങ്ങൾ പറഞ്ഞിട്ടുണ്ട്, അല്ലെങ്കിൽ jinto ചിലപ്പോൾ ഈ പറയുന്ന പോലെ മോശം വേർഡ്സ് തുടക്കത്തിലൊക്കെ യൂസ് ചെയ്തിട്ടുണ്ട്. അതൊക്കെ പലരും പറയുന്നുണ്ട്. പക്ഷെ അതൊക്കെ തിരുത്തി സീസൺ തുടങ്ങിയതിൽ നിന്ന് നമ്മൾ അവസാനത്തിലേക്ക് എത്തുമ്പോൾ കാണുന്ന jinto എന്ന് പറയുന്നത് ശരിക്കും വളരെ നല്ല ഒരു മനുഷ്യനായിട്ട് മാറിയിട്ടുള്ളതായിട്ട് കാണാം ആ ഷോയിലൂടെ. അത് അഭിനയമായാലും എന്താണെങ്കിലും നമുക്കറിയില്ല, jinto ഇങ്ങനെയാണോ റിയൽ ലൈഫിലെന്നൊന്നും എനിക്കറിയില്ല, ഞാൻ ആ മനുഷ്യനെ ഒന്നും നേരിട്ട് കണ്ടിട്ട് പോലുമില്ല. പക്ഷേ jinto എന്ന് പറയുന്ന മനുഷ്യൻ ഡിസർവിങ് ആയിരുന്നു. അയാൾ അത്രയും ഹാർഡ് വർക്ക് ചെയ്തിട്ടുണ്ട്, സഹിച്ചിട്ടുണ്ട്, പൊരുതിയിട്ടുണ്ട്, വിജയങ്ങൾ നേടിയിട്ടുണ്ട്. അങ്ങനെയാണ് jinto ഈ ഷോയിൽ വിന്നറായിട്ട് മാറിയത്. jinto ജയിച്ചതിൽ സന്തോഷമുണ്ടോ എന്ന് വീണ്ടും മാധ്യമപ്രവർത്തകർ ചോദിക്കുമ്പോൾ shobha Viswanath പറഞ്ഞത് തീർച്ചയായിട്ടും സന്തോഷമുണ്ട് എന്ന് തന്നെയാണ്. പക്ഷേ jasmine കുറച്ചും കൂടി ഒരു ഇത് കിട്ടുമെന്ന് ഞാൻ വിചാരിച്ചു, ഓക്കെ എന്ന് ശോഭ പറയുന്നുണ്ട്. അത്രയിലും അങ്ങ് നിർത്തി. ഇത് നമ്മളൊക്കെ പറഞ്ഞ കാര്യമാണ്. അത് അർജുനെ ഇഷ്ടപ്പെടുന്നവർ നിങ്ങൾ വിചാരിക്കണം അർജുനോടുള്ള ഇഷ്ടക്കുറവ് കൊണ്ടല്ല ഞാൻ പറയുന്നത്. എനിക്ക് അർജുനോട് ഒരു വിരോധവുമില്ല. കാരണം അർജുൻ ഒരു നല്ല വ്യക്തിത്വമുള്ള ആളായിരിക്കാം, അല്ലെങ്കിൽ നല്ല പേഴ്സണാലിറ്റി ഉള്ള ആളായിരിക്കാം. പക്ഷെ അർജുൻ്റെ ഗെയിമും പലതും എനിക്ക് ഇഷ്ടപ്പെട്ട ഒരുപാട് കാര്യങ്ങൾ ഞാൻ ഇഷ്ടപ്പെട്ടെന്ന് തന്നെ പറഞ്ഞിട്ടുണ്ട്. പക്ഷെ ഫസ്റ്റ് റണ്ണറപ്പ് ആവാൻ കുറച്ചും കൂടി ഡിസർവ് ആയിരുന്നത് അല്ലെങ്കിൽ ഡിസർവ് ചെയ്തിരുന്നത് jasmine തന്നെയാണ്. ഒരുപക്ഷെ ഷോ കണ്ട മെജോറിറ്റി ആളുകൾക്കും അങ്ങനെ തോന്നൂ. അത് തന്നെ ആയിരിക്കണം ശോഭയും ഉദ്ദേശിച്ചത്. അർജുൻ്റെ പേരൊന്നും പറയുന്നില്ല. കുറച്ചും കൂടി jasmine ഡിസർവ് ചെയ്തിരുന്നു. jinto ജയിച്ചത് 100% അത് ഹാപ്പിയാണ് എന്ന് പറയുമ്പോൾ അതിന്റെ അർത്ഥം jinto ജയിച്ചു, jasmine തേർഡ് പോയതിന് പകരം സെക്കൻഡ് പൊസിഷനിൽ അല്ലെങ്കിൽ ഫസ്റ്റ് റണ്ണറപ്പ് ആയിട്ട് വരണമായിരുന്നു എന്ന് തന്നെയാണ് shobha Viswanath ഉദ്ദേശിച്ചിട്ടുണ്ടാവുക. ശോഭ അവസാനം പറഞ്ഞൊരു കാര്യത്തോട് 100 അല്ല 200% എനിക്കും യോജിപ്പാണ്. jasmine ഫസ്റ്റ് കിട്ടാതിരുന്നത് ഒരു കണക്കിന് നന്നായി. കിട്ടിയിരുന്നെങ്കിൽ എന്ത് രീതിയിലുള്ള ഡീഗ്രേഡിംഗ് ആണ് ആ കുട്ടിക്ക് നേരിടേണ്ടി വരിക എന്ന് പറയാൻ പറ്റില്ല. അത് 100% യോജിക്കേണ്ട ഒരു കാര്യമാണ്. എന്തുകൊണ്ടെന്ന് വെച്ചാൽ ഈ ഗബ്രി jasmine കോംബോ ആദ്യം തൊട്ട് തന്നെ വിമർശിക്കപ്പെടുന്നതാണ്, അതിൽ പ്രത്യേകിച്ച് പുതുമയൊന്നുമില്ല. പക്ഷെ ഇതിന്റെ ഇടയിൽ പുറത്ത് വേറൊരു വിവാദം വന്നു എന്നുള്ളത് എല്ലാവർക്കും അറിയാം. അതായത് ബിഗ് ബോസിലേക്ക് കണ്ടസ്റ്റൻസിനെ തെരഞ്ഞെടുക്കുന്നതും അഡ്ജസ്റ്റ്മെന്റ് എന്നൊക്കെ പറഞ്ഞുകൊണ്ടുണ്ടായ ഒരു വിവാദം വളരെ മോശമായ ഒരു വിവാദമാണ്. അപ്പോൾ അങ്ങനെ ഒരു വിവാദം ഉണ്ടായ സ്ഥിതിക്ക് ഇപ്പോൾ jasmine ജയിക്കുകയാണെങ്കിൽ പല രീതിയിലും ആളുകൾ jasmine എ അറ്റാക്ക് ചെയ്തതിന് ഓൾറെഡി jasmine എ ജയിപ്പിക്കാനായിട്ട് bigg boss മനഃപൂർവ്വം ശ്രമിക്കുന്നു എന്നുള്ള ആരോപണങ്ങൾ നിലനിൽക്കുകയുണ്ടായിരുന്നു. jasmineക്കാളും കുറച്ചും കൂടെ ഡിസർവിംഗ് ആയിട്ടുള്ള ആൾ ജിന്റോയാണ്. അങ്ങനെ നിൽക്കുമ്പോൾ jasmine ജയിക്കുകയാണെങ്കിൽ ചിലപ്പോൾ jasmine വലിയ വിമർശനങ്ങൾ അല്ലെങ്കിൽ വലിയ രീതിയിലുള്ള സൈബർ അറ്റാക്കൊക്കെ ചിലപ്പോൾ നേരിടേണ്ടി വരും. ഇതിപ്പോൾ jasmine സെക്കൻഡ് റണ്ണറപ്പ് ആയതുകൊണ്ട് ആളുകൾക്ക് അല്ലെങ്കിൽ ജാസ്മിനെ ഇഷ്ടമല്ലാത്തവർക്ക് പോലും ആ ഒരു കാര്യത്തിൽ ജാസ്മിനോട് സത്യം പറഞ്ഞാൽ വിഷമമാണുള്ളത്. jasmine ഫസ്റ്റ് റണ്ണറപ്പെങ്കിലും ആവേണ്ടതായിരുന്നു എന്നുള്ളത്. അങ്ങനെ രീതിയിലൊരു സപ്പോർട്ടാണ് സത്യത്തിൽ ഇപ്പോൾ jasmine പുറത്ത് കാണുന്നത്. അതായത് ഓഡിയൻസ് ജാസ്മിനെ ഇപ്പോൾ പഴയതുപോലെ വിമർശിക്കുന്നൊന്നും വല്ലാതെ കാണുന്നില്ല. നല്ല രീതിയിലുള്ള സപ്പോർട്ടാണ് സോഷ്യൽ മീഡിയയിലാണെങ്കിലും jasmine കാണുന്നത്. സോ അത് ഒരു കണക്കിന് ജാസ്മിന് കപ്പ് കിട്ടിയില്ലെങ്കിലും ജാസ്മിന് അങ്ങനത്തെ ഒരു കാര്യം സംഭവിച്ചില്ല, ഒരു വലിയ സൈബർ അറ്റാക്ക് ഒന്നും നേരിടേണ്ടി വന്നില്ല. സോ എന്തായാലും എനിക്ക് ശോഭയുടെ ആ ഒരു സെഷനിൽ ശോഭ പറഞ്ഞ മറുപടികളെല്ലാം ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. shobha Viswanath ഈ വിഷയത്തിലുള്ള പ്രതികരണങ്ങൾ അതിനോട് നമ്മളൊക്കെ പറഞ്ഞ കാര്യങ്ങളോട് വളരെ യോജിക്കുന്നതാണ്. ഒരു സാധാരണ പ്രേക്ഷകയായിട്ട് ഒരു പക്ഷേ ശോഭ വിശ്വനാഥും ഈ ഒരു സീസൺ കണ്ടിട്ടുണ്ടാവുമെന്നാണ് തോന്നുന്നത്. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം.